അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസൂയക്കും കുശുമ്പിനും കയ്യും കാലും വെച്ചാൽ എങ്ങനെ ഇരിക്കും എന്നതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ചെമ്മാട് ദാറുന്നദവയിലിരിക്കുന്ന കൂരിയാട്ടുകാരൻ മൗലവി. അദ്ദേഹം വാചാലമായി കഴിഞ്ഞ ദിവസം സംസാരിച്ച പല ക്ലിപ്പുകളും ലഭ്യമാണ്. അതിൽ അദ്ദേഹം പലതും പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന് തൊണ്ണൂറ്റിനാല് വയസ്സായി എന്നും ഇപ്പോഴും കളവ് പറയുന്നു എന്നൊക്കെ പറഞ്ഞ് എ പി ഉസ്താദിന്റെ പിന്നാലെ കൂടുന്നുണ്ട്. തൊണ്ണൂറ്റിനാല് വയസ്സുള്ള എ പി ഉസ്താദിന്റെ പിന്നാലെ കൂടേണ്ട വല്ല ആവശ്യമുണ്ടോ? അതിന് അത്ര ഇല്ലെങ്കിലും അതിനെ അയണ്ടൊക്കെ താങ്കൾക്കുണ്ടല്ലോ. ഇത്രയും കാലം എഴുപത്തിനാല് മുതൽ നിങ്ങൾ കുരച്ച് പിന്നാലെ നടന്നിട്ട് പ്രത്യേകിച്ചൊരു കാരണം കിട്ടാത്തപ്പോൾ ഒരു കാര്യം കിട്ടിയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് നിങ്ങൾ കുരച്ച് പിന്നാലെ കൂടാൻ തുടങ്ങിയതാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി. ഇത്രയും കാലം നിങ്ങൾ പത്തമ്പത് കൊല്ലം കുര കുരച്ച് പിന്നാലെ നടന്നിട്ടും ഒരു ഉപകാരം ലഭിച്ചിട്ടില്ലെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങൾ കുരക്കാൻ നിൽക്കണം. നിങ്ങളെ ഈ പ്രായത്തിൽ എപിസ്ഥാന് മാത്രമല്ലല്ലോ പ്രായം, നിങ്ങൾക്കുണ്ടല്ലോ അതിനായണ്ടിട്ട്. നിങ്ങൾക്ക് അവിടെ എങ്ങനെ ഇരുന്നിട്ട് വേറെ ഷജറക്കും സുഹാബിക്ക് നേതൃത്വം കൊടുത്ത് കണ്ണ് കണ്ട വഹാബികളും മൗദൂദികളും സ്വീകരിച്ച് അവരുടെ ചായ സൽക്കാരം ചായ സൽക്കാരം സ്വീകരിച്ച് അവിടെ നിന്നാ പോരെ? ഇതിനാവശ്യമില്ലാത്ത പ്രത്യേകിച്ച് മതപരമായ വിഷയത്തിന് കുത്തിത്തിരിപ്പിന് നേതൃത്വം കൊടുക്കാനും സ്വഹാബിത്തരത്തിന് നേതൃത്വം കൊടുക്കാനും നിങ്ങൾക്ക് കഴിയുന്നുള്ള കാര്യത്തിൽ ഞാനും അംഗീകരിച്ചു. അതേ സമയത്ത് മതപരമായ വിഷയത്തിന് നിങ്ങൾ എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പൊട്ടത്തരാണ് നിങ്ങൾ സംസാരിക്കാറുള്ളതെന്നും കിതാബിയായി നിങ്ങൾക്ക് ഒരു ചുക്കും തിരികെയില്ല എന്നും നിങ്ങൾ അന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, ആദാ സനതും മിന്നിയാന എന്ന് വായിച്ച അന്ന് ഞാൻ എന്നല്ല മാലോകര് മൊത്തം മനസ്സിലാക്കിയതാണ്. അതായിട്ട് മുട്ടാങ്ങൾ വളർന്നിട്ടില്ല. ബഹുമാനപ്പെട്ട ശൈഖുന എ പി ഉസ്താദ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചു, ബഹുമാനപ്പെട്ടവരുടെ കയ്യിലുള്ള ഷെറ മുബാറക്കിന്റെ നീളത്തെ സംബന്ധിച്ച് പതിവൊന്നും തെറ്റിക്കാത്ത രൂപത്തിൽ കുരാട്ട് നദവി, കുരാട്ടുകാരൻ നദവി എന്ന് പറയപ്പെടുന്ന മൗലവി ചാടി നീച്ചുകൊണ്ട് പതിവിന് വിരുദ്ധമല്ലാത്ത രൂപത്തിൽ മൂപ്പര് പഠിച്ച ആ പാട്ടെങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് കേട്ടോക്കി.
പ്രവാചക തിരുമേനിയുടെ കേശത്തിന് ഇസ്ലാമിക കാഴ്ചപ്പാടിൽ പവിത്രത ഉണ്ട്. പക്ഷേ ആ കേശം ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ അയാളുടെ കയ്യിൽ അതിന്റെ നിവേദക ശൃംഖല ഉണ്ടായിരിക്കണം എന്നതാണ് മുസ്ലിം ലോകത്ത് അംഗീകരിക്കപ്പെട്ട വ്യവസ്ഥ. സനദ് എന്നാണ് അതിനെ അറബിയിൽ പറയാം. അങ്ങനെ ഒന്ന് എ പി അബൂബക്കർ മുസ്ലിയാരുടെ കയ്യിലുള്ള കേശത്തിന് ഇല്ല എന്ന് സ്ഥിരീകൃതമായിട്ടുണ്ട്. വ്യാജ
ഇങ്ങനെ ഒരു നിയമം ഇസ്ലാമിലില്ല. ഇസ്ലാമിൽ പൊതുവായി അംഗീകരിക്കപ്പെട്ടതെന്ന് പച്ച നുണയെ പറഞ്ഞത് നിങ്ങൾ. അങ്ങനെ നിയമമില്ല. ആസാറുകളാണ് എന്ന് ആരെങ്കിലും പറയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഖണ്ഡിതമായ സന്നിധി ആസാറുകൾക്ക് വേണമെന്നുള്ളത് ഇസ്ലാമിൽ നിയമമില്ല.
ഇസ്ലാമിൽ വേറെ കുറെ ഹുക്കുമുകൾക്കും കാര്യങ്ങൾക്കൊക്കെ അത് വേണ്ടി വരും, ആസാറുകൾക്കായി വേണ്ട. അത് അറിയപ്പെട്ട സംഗതിയാണ്, ആസാറുകൾക്കായി വേണ്ട എന്നുള്ളത്. അതുപോലെ മറിയാതെ ഞങ്ങൾ ചാടിക്കേറി സംസാരിച്ച് എന്തിൻ്റെ പേരിൽ നിങ്ങൾക്കിത് അറിയും, അറിയാഞ്ഞിട്ടല്ല. പിന്നെ ഇത് തൽക്കാലം മൂടി വെക്കുന്നത് കാശ്മീരി തട്ടവും കാന്തപുരം വിരോധവും മാത്രം കൈമുതലാക്കിയത് കൊണ്ടാണ്. നിങ്ങളിപ്പോ കഴിഞ്ഞ ആഴ്ച നിങ്ങളെ തേടി പിടിച്ച് വന്നല്ലോ കുറച്ച് പിന്നെ കുഫ്രിയത്ത് എന്താണ് സാബിയത്തുൽ കുഫ്രിയ എന്ന് പറയുന്ന സംഘടനയുടെ ആളുകളാന്ന് പറയുന്ന കള്ളത്തുരീകത്തുകാർ. ഞങ്ങൾ വേസ്റ്റ് ഒഴിവാക്കുന്നതൊക്കെ വാരി വീങ്ങുന്ന ഒരു ടോയ്ലറ്റിന്റെ സ്വഭാവമല്ല നിങ്ങൾക്കും നിങ്ങളുടെ വായക്കുള്ളത്. അങ്ങനെ നിങ്ങൾ സ്വീകരിച്ച ആ സാധനങ്ങൾ നിങ്ങൾക്ക് വർഷങ്ങൾക്ക് മുമ്പ് ഇതിന് വ്യക്തമായി മറുപടി വന്നു. കേട്ടോക്കി, കഴിഞ്ഞ ആഴ്ച വന്ന് നിങ്ങൾക്ക് പുസ്തകം തന്ന് നിങ്ങൾ കടലമുട്ടായി കൊടുത്ത ആ ടീം നിങ്ങൾക്കെതിരെ പറയുന്നത്
ബാധകമാണ്. ഇന്ന സമസ്താന്ന് കിട്ടലാണ് ഇപ്പൊ നിങ്ങളെ ആവശ്യം, അത് എല്ലാവർക്കും ബാധകമാണ്. അപ്പൊ അതൊരു കള്ള ശരീഅത്താണ്. ഏത് ആ കൂട്ടത്തിൽ മനസ്സിലാക്കിക്കോളി. മുത്തനബിന്റെ ഒരു ഷാറു മുബാറക്ക് നമ്മളിലേക്ക് എത്തിച്ചേർന്നാൽ അത് അംഗീകരിക്കണമെങ്കിൽ ഗണ്ഡിതമായ സനദുണ്ടെങ്കിലേ പറ്റൂ. ഇതാണിപ്പോ എസ് കെ സമസ്ത ഇവിടെ ഇ കെ സമസ്തന്റെ മുഷാവറ പാസാക്കിയത്. ഒരു കിതാബിലും അത് തെളിയിക്കാൻ സാധ്യമല്ല. അത് കള്ള ശരീഅത്താണ്. അപ്പൊ ആരൊക്കെയാണോ എല്ലാവർക്കും അത് ബാധകം തന്നെയാണ്, ഏത് സമസ്ത.
കേട്ടോ, വ്യക്തമായി അയാൾ പറഞ്ഞു തരുന്നുണ്ട് നിങ്ങളോട്. ആസാറുകൾക്ക് ഇന്നത് വേണമെന്ന് പറയുന്ന പുത്തൻവാദികളുടെ സ്വഭാവമാണ്, അങ്ങനെ ഇതില്ല. ഇത് നമ്മളെ കൂട്ടത്തിൽ നിൽക്കുന്ന സമയത്ത് പറഞ്ഞല്ല, നമ്മളെ കൂട്ടത്തിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ആ ഫ്ലക്സിന്റെ ബാക്കിൽ നോക്കി ആദർശ മുന്നേറ്റം, ഈ ആമാശയ മുന്നേറ്റം എന്ന പേരിൽ കുരുവട്ടൂരുകൾ നടത്തിയത് നമ്മളെ കൂട്ടത്തിൽ നിൽക്കുന്ന സമയത്തല്ല, നമ്മളിൽ നിന്ന് പോയതിന് ശേഷമാണ് നടത്തിയിട്ടുള്ളത്. അതിൽ പോലും അവര് തനിച്ച് അവർ ഷിയായിസത്തിൽ മുങ്ങുന്നതിന് മുമ്പ് ആയതുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ അഖീദയാണ് പറയുന്നത്. അതാണ് അടിയുറച്ച അഖീദ. നിങ്ങൾക്കിത് അറിയില്ല, നിങ്ങൾക്ക് കഴിഞ്ഞ ആഴ്ച നിങ്ങളുടെ അടുത്ത് വന്ന് അവരോട് എങ്ങനെ ചോദിച്ചൂടായിരുന്നു? ഏ പിന്നെ ഗ്രാൻഡ് മുഫ്തിയുടെ പദത്തെ സംബന്ധിച്ച് നിങ്ങൾ പറയുന്നുണ്ട്. എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞാൽ നിങ്ങൾ വ്യാജ സനകൽ മൗലയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. വ്യാജ സനകൽ മൗല ആരംഗീകരിച്ച നിങ്ങൾ സനകലിലെ മൗല എന്നുള്ളത്? അപ്പൊ അതിനെ സംബന്ധിച്ച് വ്യാജമാണ്. അംഗീകരിക്കാത്ത സംഗതിയൊക്കെ വ്യാജാണെങ്കിൽ അലിഗഡ് നിങ്ങളെന്താ പറയുന്നത്, യൂണിവേഴ്സിറ്റി, സർവകലാശാല, പള്ളി തോന്നിയതൊക്കെ നിങ്ങളാ കോഴിക്കോടിനെ പറ്റി പറയുന്നുണ്ട്. കാരണം ഇതൊരു മർക്കസിന്റെ ഏതെങ്കിലും ഒരു റൂ ഒരു റൂമിനൊക്കോ ചങ്ങാതി നിങ്ങളെ ഈ പറയുന്ന ഈ പറഞ്ഞ നിങ്ങളെ കുല്ലുകുമ്മ ജുമാവിനെ കോളേജ് മൊത്തം അപ്പൊ അതൊക്കെ ഷജറ പിടിച്ചിരിക്കുകയാണ്. അതിനും മനസ്സിലാക്കണം നിങ്ങൾ സഫാത്തിന്റെ ആയം. നിങ്ങൾക്ക് ഈ ഷജറകൾക്ക് നേതൃത്വം കൊടുത്ത് ഷജറയും പിന്നെ നിങ്ങളെ പറഞ്ഞ സുഹാബി ഉണ്ടാകുമ്പോൾ സുഹാബിക്ക് നേതൃത്വം കൊടുത്തിരുന്നാൽ പോരെ. അല്ലെങ്കിൽ നിങ്ങൾക്ക് അംഗീകാരം കിട്ടണമെങ്കിൽ നിങ്ങൾ നിങ്ങളെ മനഃശാസ്ത്രം വെച്ചിട്ട് ഞാൻ പറയുകയാണെങ്കിൽ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകണം. എന്താണ് രണ്ട് കാര്യം? ജനാംഗീകാരം എന്ന് പറയണമെങ്കിൽ നിങ്ങൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒന്ന്, സർവ്വ പുത്തൻവാദികളും ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ് അടക്കമുള്ള സർവ്വ സാധനങ്ങളും ഒരുമിച്ച് തലാട്ടിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സ്വീകാര്യമാവുള്ളൂ.
രണ്ടാമത്തെ സ്വീകാര്യത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയ പാർട്ടിക്കാർ, സാമുദായിക രാഷ്ട്രീയ പാർട്ടിക്കാരൻ്റെ പിന്തുണ ഉണ്ടെങ്കിലും നിങ്ങൾക്കതും സ്വീകാര്യമാവും അല്ലേ? രാഷ്ട്രീയ പാർട്ടിക്കാരൊക്കെ എന്നോ മറുകണ്ഠം ചാടിയിരിക്കണമെന്നുള്ളത് നിങ്ങൾ മറന്നിട്ടുണ്ടാവും. ഒന്ന് ചോദിച്ചു നോക്കിയേണ്ടി രാഷ്ട്രീയക്കാരോട് എന്താ അഭിപ്രായം എന്നുള്ളതൊക്കെ. നിങ്ങളാ പറഞ്ഞോടത്തൊക്കെ മൂക്കുകാർ കിട്ടിയ സമയം കഴിഞ്ഞു. ഇപ്പൊ നിങ്ങളെ കുടഞ്ഞെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കത് ബോധമില്ലെങ്കിൽ നിങ്ങളെ കൂട്ടത്തിലുള്ള പലരും അത് ബോധം വെച്ച് വരുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇനിയെങ്കിലും തൊണ്ണൂറ്റാറ് വയസ്സില്ലെങ്കിലും അതിനായുണ്ട് നിങ്ങൾക്കുണ്ടല്ലോ മൂക്കിലൊക്കെ രോമം പിന്നെ നരച്ചതല്ലേ. ഇതൊക്കെ നിർത്തി, കുത്തിത്തിരിപ്പൊക്കെ നിർത്തി, ഫസാദും നായാട്ടുകളൊക്കെ നിർത്തി. ചില ആളുകളൊക്കെ പറയാണ്ട് ഇപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ചേളാരി വിഭാഗം സമസ്തയിൽ തന്നെ കുത്തിത്തിരിപ്പ് എന്ന് പറഞ്ഞ സാധനത്തിന് തീ കൊടുക്കലും അതിന് പ്രചാരണവും അതിന്റെ ഇരു തലയും തീ കൊടുത്ത് നടുപിടിച്ച് മിന്നലും ആ കൂരാട്ടേരം ചങ്ങാതി അവിടെ പിന്നെ ദാറുൽ ഇരുന്നിട്ടാണെന്ന് പറയപ്പെടുന്നത്. എനിക്കറിയില്ല കേട്ടോ, ആണോ നിങ്ങളൊന്ന് കണ്ണാടിയിൽ നോക്കി ചോദിച്ചാൽ മതി, കണ്ണാടിയിൽ നോക്കി ചോദിച്ചാൽ മതി. ആറ് മുഴത്തിന്റെ പകുതിയല്ലേ മൂന്നോളം എന്ന് പറഞ്ഞതുപോലെ നിങ്ങളെപ്പോലെ തന്നെയാണ് നിങ്ങളെ ആ ഇപ്പം കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്യപ്പെട്ട ആ മകൻ എന്നും കൂടി ജനങ്ങൾ ചേർത്ത് പറയുന്നുണ്ട്. അതും കൂടി ഒന്ന് അന്വേഷിച്ചാൽ വേണ്ടി നിങ്ങൾ തന്നെ നിങ്ങൾക്കുള്ളതൊക്കെ കത്ത് എഴുതിക്കാണ്ടും ഒക്കെ ചോദിക്കാൻ നേരം കിട്ടല്ലേ. അബ്ദുള്ള ഗുലൈബിന്റെ അല്ല മറ്റേ ഇയാളെ എന്തിന് നമ്മളെ ഖസ്റജിന്റെ അഞ്ചനൊക്കെ കത്ത് എഴുതിയതല്ലേ. ഇതേപോലെ ഒന്ന് അന്വേഷിക്കണം. നിങ്ങൾ ആറ് മുഴത്തിന്റെ പകുതിയാണ് മൂന്നോളം ആൾക്കാർ പറയുന്നത്. അപ്പൊ അതൊക്കെ ഒന്ന് നിർത്തി, കുത്തിത്തിരിപ്പൊക്കെ നിർത്തി ഈ കാലഘട്ടത്തിലെങ്കിലും ഒരു മനുഷ്യനായി ജീവിച്ചൂടെ ചങ്ങായി നിങ്ങൾക്കൊക്കെ? കൃത്യമായി നിങ്ങൾക്ക് അറിയാം നിങ്ങൾ എന്തുകൊണ്ടാണ് ഇപ്പൊ ഇറങ്ങിയത്. സ്വാഭാവികമായിട്ടുള്ള ഒരു അർക്കമൊന്നുമല്ലത്. ഈ ഒരു സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട എ പി സ്ഥാനം ഇടപെട്ടുകൊണ്ട് സംസാരിക്കുമ്പോൾ ജനശ്രദ്ധ ഉണ്ടാകുന്നുള്ള നിങ്ങളെ എവിടുന്നോട്ടെ കുബുദ്ധിയാണ് ഇതിന് ഇറങ്ങിയത് എന്നുള്ളത് സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും തിരിയും. മനസ്സിലാകുന്നുണ്ടോ? അതിന് ഹുദവി ആയിക്കൊള്ളണമെന്നില്ല. അല്ലെങ്കിൽ ഈ ഹുദവി ഹുദവിയാർ നിങ്ങൾ ഇറക്കിയതിപ്പോ നാൽപ്പത് കൊല്ലത്തോളമായി നിങ്ങൾ എന്നാ പറയുന്നത്. ആരാന്റെ മുതൽ പിന്നെ രക്ഷിച്ച് മമ്പറന്തങ്ങൾ പാപ്പാന്റെ തൽക്കാൻ പുറത്തുള്ള അതും കട്ടിരുന്നുകൊണ്ട് ജീവിക്കണത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എവിടെ ദൈവത്തിന് വേണ്ടി നിങ്ങളുള്ളത്? നായികൾക്ക് നാൽപ്പത് തവണ പൊട്ടത്തരം പറയുന്ന ഏതെങ്കിലും പ്രഭാഷകന്മാരുണ്ട് എന്നല്ലാതെ നിങ്ങൾ കൊല്ലം കൊല്ലം ഈ ഞാൻ ഇപ്പൊ പറയുന്നില്ല വീട് പ്രസവിച്ചു വിടുന്നത് പോലെ എന്നൊക്കെ പറയാൻ പറ്റും. പക്ഷെ നിങ്ങളത് അത്രത്തോളം മതപ്പതിക്കാത്തത് കൊണ്ട് അത് പറയണില്ല. ഇത്രത്തോളം നിങ്ങൾ സനത് വിതരണം ചെയ്തിട്ടും എന്തുകൊണ്ട് ദൈവത്തിന്റെ മേഖലയിൽ ഒറ്റൊന്നുമില്ല? കാരണം എന്താ? വളഞ്ഞ കോലിന് ഞേലും അങ്ങനെ തന്നെ കാണുള്ളൂ. നിങ്ങളെ ശിഷ്യന്മാരല്ലേ ആ കോലത്തിൽ തന്നെ കാണുള്ളൂ. പിന്നെ കുറെ രാഷ്ട്രീയത്തിൽ പ്രസംഗിക്കാണ്ടാവും. ഏ രാഷ്ട്രീയക്കാരായി പ്രസംഗിക്കാൻ. അത് ഞാൻ കണ്ടു ഒരു ചങ്ങായിന്റെ പിന്നെ അന്തം കതിയില്ലാത്ത സംസാരം കേട്ടപ്പോ ഈ തകുപ്പിട്ടവൻ ആരാന്ന് ചോദിച്ചപ്പോ പറഞ്ഞു അത് ഒരു ഹുദവിയാണ് എന്ന് പറഞ്ഞു. അപ്പൊ അച്ഛങ്ങൾക്ക് അതൊക്കെ തന്നെ കയ്യുള്ളൂ എന്ന് അതിന്റെ അർത്ഥം. മതം പറയണച്ചെങ്കിൽ കുറച്ചുകൂടെയൊക്കെ പഠിക്കണം. നിങ്ങളെ സിലബസിൽ അല്ലെങ്കിലും എന്താ ഉള്ളത്? അവിടെ ഇവിടെ അവിടെ ഇവിടെ എന്നല്ലാതെ മര്യാദയ്ക്ക് ഇസ്ലാം ദീൻ പഠിപ്പിച്ചു കൊടുക്കണ്ടോ? നിങ്ങളെ മക്കൾക്കറിയാമല്ലേ ഇസ്ലാം ദീന്? നിങ്ങൾ പഠിപ്പിച്ച കുട്ടികൾക്ക് ആർക്കെങ്കിലും അറിയോ നാല് ശരം അറബി കൂട്ടി വായിക്കാൻ? അപ്പൊ അതെല്ലാം കൂടി ഇപ്പൊ നമ്മളോട് ഇങ്ങനെ പറയിപ്പിക്കണ്ട. നിങ്ങൾ നിങ്ങൾ എ പി ഉസ്താദിന്റെ പ്രായം പ്രായത്തിനനുസരിച്ച് ഇതും പറയണ്ട. കൃത്യമായി സനത് പറയേണ്ട സമയത്ത് സനത് പറഞ്ഞിട്ടുണ്ട്. അത് മനസ്സിലാക്കേണ്ടവർ മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി അത് എന്നല്ല, അതിന് മുമ്പ് ഇപ്പൊ ഷെയർ മുബാറക്ക് വന്നിട്ട് ഇപ്പൊ പത്ത് പതിമൂന്ന് കൊല്ലല്ലേ ആയിട്ടുള്ളൂ. അതിന് മുമ്പ് നിങ്ങൾ എൺപത്തൊമ്പതിന് ശേഷം ഏതെങ്കിലും ഒരു വിഷയത്തിൽ എ പി ഉസ്താദിനെ അനുകൂലിച്ചുകൊണ്ട് പറഞ്ഞോ ഉണ്ടെങ്കിൽ പറയും. നിങ്ങൾക്കുണ്ടല്ലോ സ്വന്തമായിട്ട് യൂട്യൂബിന്റെ ചാനൽ, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ ഞാൻ ഈ വിഷയത്തിൽ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വിട്ട ഏതെങ്കിലും ഒരു പോസ്റ്റ് ഉണ്ടെങ്കിൽ അതിൽ വിട്ടോളി. വെല്ലുവിളിക്കാം നിങ്ങളെ. നിങ്ങളെ പകുതിയെ ഞമ്മക്ക് പ്രായമുള്ളൂ, ആ പ്രായത്തിലാണ് പറയുന്നത്. കാരണം അന്ന് മുതൽ എനിക്ക് ഏകദേശം ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ നിങ്ങളെ കാണാൻ തുടങ്ങിയതാണ്. അന്നൊക്കെ നിങ്ങൾ കുത്തിത്തിരിപ്പിൻ്റെ ആശാനായിട്ടാണ് കാണുന്നത്. ഇനി അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ ചാനലിലൊന്ന് വിടി, അങ്ങനെയൊന്നുമല്ല കാന്തപുരം എടുത്ത ഈ വിഷയത്തിൽ ഞാനും യോജിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ട് പറയില്ല. നിങ്ങൾക്ക് പറയാൻ നിങ്ങൾക്ക് കഴിയൂല. കാരണം എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുത്തൻ കൂട്ടുകാർ പണങ്ങും. നിങ്ങളൊക്കെ സംസാരിക്കണതും നിങ്ങളെ പ്രവർത്തനം ആർക്ക് വേണ്ടിയാണ് എന്തിനു വേണ്ടിയാന്നുള്ളതൊക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ തന്നെ മനസ്സിലാക്കിയത് കൊണ്ടാണ് നമ്മളവിടുന്ന് സലാം പറഞ്ഞിറങ്ങി പോകുന്നത്. അത് മനസ്സിലാക്കി കൂടേണ്ടി കേട്ടോ. അപ്പൊ കൂടുതൽ ഇതിൻ്റെ ഒന്നും പിന്നാലെ പോകാതെ ഈ മൂത്ത് നരച്ച പ്രായത്തിനെങ്കിലും തസ്ബീമാല കയ്യിലിട്ട് ആ ചെമ്മാട് വാവുട്ടേജിന്റെ ഖബറിന്റെ ഇങ്ങേ പുറത്ത് ചെന്നിട്ട് ദിക്റും ചൊല്ലി ഇരുന്നൂടെ പൊന്നാരൻ്റെ മൗലവി ചാരിയ ചാരിയ തന്നെ നാറുള്ളൂ. വഹാബിയാളും മൗദൂദിയാളും അല്ലേ കൂട്ടുകെട്ട്. ഇതൊക്കെ തന്നെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. സമൂഹം നിങ്ങളിൽ നിന്ന് അത്ര തന്നെ പ്രതീക്ഷിക്കുന്നുള്ളൂ.